Chalakudy K S R T C bus stand പുതുക്കി നിർമ്മിക്കുന്നതുമായി ബന്ധപ്പെട്ട് സനീഷ് കുമാർ ജോസഫ് എം എൽ എയുടെ അധ്യക്ഷതയിൽ സ്ഥല സന്ദർശനവും നടത്തി യോഗം ചേർന്നു. എം എൽ എ സർക്കാരിലേക്ക് സമർപ്പിച്ചിട്ടുള്ള നാല് കോടി രൂപയുടെ പ്രൊപ്പോസലിന്റെ അടിസ്ഥാനത്തിൽ സർക്കാരിന്റെ ഭാഗത്തു നിന്നുള്ള തുടർ നടപടിയായാണ് ബസ് സ്റ്റാൻഡ് ടെർമിനൽ നിർമ്മാണം നടത്തുന്നതുമായി ബന്ധപ്പെട്ട് പ്രവൃത്തിക്കാവശ്യമായ എസ്റ്റിമേറ്റ് തയ്യാറാക്കുന്നതുമായി ബന്ധപ്പെട്ട പ്രാഥമിക കൂടിയാലോചനയാണ് നടന്നത്. ചാലക്കുടിയുടെ വിനോദസഞ്ചാര സാധ്യതകൾ കണക്കിലെടുത്ത് ആധുനിക സൗകര്യങ്ങൾ ഉൾപ്പെടുത്തിയാകണം എസ്റ്റിമേറ്റ് തയ്യാറാക്കേണ്ടതെന്ന് യോഗത്തിൽ എം എൽ എ നിർദ്ദേശം നൽകി. Ward councillor Nita Paul, A T O Sunil K J, K S R T C assistant engineer Lekha Gopalan, പൊതുമരാമത്ത് വകുപ്പ് assistant engineer Dolly Joseph, municipal engineer Subhash M K തുടങ്ങിയവർ യോഗത്തിൽ പങ്കെടുത്തു.
ശോചനീയാവസ്ഥ മനസ്സിലാക്കിക്കൊണ്ടാണ് ഇപ്പോൾ നാല് കോടി രൂപയുടെ ഒരു പ്രപ്പോസൽ നമ്മൾ ഗവൺമെൻറ്റിലേക്ക് കൊടുത്തിട്ടുള്ളത്. ആധുനികമായ രീതിയിൽ ഇപ്പോൾ വരുന്ന യാത്രക്കാർക്ക് വേണ്ട സൗകര്യങ്ങൾ ഉൾപ്പെടുത്തുന്ന രീതിയിൽ പുതിയ ടോയ്ലറ്റ് കോംപ്ലക്സ് അടക്കം, അതുപോലെ തന്നെ ഇതിനെ ഒരു ടൂറിസം ഹബ്ബാക്കിയിട്ട് മാറ്റുക. ഇവിടെ നിന്ന് ഏറ്റവും കൂടുതൽ ഇപ്പോൾ K S R T C ആരംഭിച്ച ഉല്ലാസ വണ്ടികൾ ആരംഭിച്ചപ്പോൾ ഏറ്റവും കൂടുതൽ സർവീസുകൾ ചെയ്തിരുന്നത് ചാലക്കുടിയിൽ നിന്നാണ്. ഇപ്പോൾ മലക്കപ്പാറയും അതിരപ്പള്ളിയുടെയും ഒക്കെ സാധ്യതകളെ പ്രയോജനപ്പെടുത്തിക്കൊണ്ട് അവിടെ വരുന്ന ടൂറിസ്റ്റുകൾക്ക് കൂടി സൗകര്യം ഒരുക്കുന്ന തരത്തിൽ രണ്ട് ഡോർ ആധുനിക സജ്ജീകരണങ്ങളോടുകൂടിയ രണ്ട് ഡോർമെറ്ററികൾ കൂടി ഇതിൻ്റെ ഭാഗമായിട്ട് ഉൾപ്പെടുത്താനായിട്ട് നിർദ്ദേശിച്ചിട്ടുണ്ട്. സംസ്ഥാന സർക്കാരിൻ്റെ നവകേരള സദസ്സുമായി ബന്ധപ്പെട്ടുകൊണ്ട് എല്ലാ മണ്ഡലങ്ങളിലും നടപ്പിലാക്കുന്ന പദ്ധതിയുടെ പദ്ധതിയിലേക്കാണ് നമ്മൾ ഈ പദ്ധതി കൊടുത്തിട്ടുള്ളത്. ഒന്നര വർഷത്തിനുള്ളിൽ പൂർത്തീകരിക്കുക എന്നുള്ള ഒരു നിർദ്ദേശമാണ് സർക്കാരിൽ നിന്നുണ്ടായിട്ടുള്ളത്. അപ്പോൾ അതനുസരിച്ച് നടപടികൾ അതിൻ്റെ ഇന്ന് അതുമായി ബന്ധപ്പെട്ട പ്ലാനുകളും കാര്യങ്ങളും ഒക്കെ കെ എസ് ആർ ടി സിയുടെ എഞ്ചിനീയറും അതുപോലെ തന്നെ പി ഡബ്ല്യു ഡി എഞ്ചിനീയറും K S R T C ഉദ്യോഗസ്ഥന്മാരും ഒക്കെ ആയിട്ടുള്ളൊരു പ്രാഥമിക ചർച്ചയാണ് ഇന്ന് ഇതിൻ്റെ ഭാഗമായിട്ട് സംഘടിപ്പിച്ചത്. പദ്ധതി നിർദ്ദേശങ്ങൾ അടിയന്തിരമായി പൂർത്തീകരിച്ചുകൊണ്ട് സർക്കാരിൻ്റെ അനുമതി നേടിയെടുക്കാൻ സാധിക്കുമെന്നാണ് ഞാൻ.